ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. പ്രഭാഷകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി അഞ്ച്. നാൽപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ ശീർഷകങ്ങൾ ഏവ? ഒന്ന് ദാവീദ്, രണ്ട് സോളമൻ, മൂന്ന് റഹോബോവാം ജെറോബോവാം. സാമുവേലിന് ശേഷം പ്രവചനം നടത്തിയത് ആര്? നാഥാൻ. ആരുടെ നാളുകളിലാണ് നാഥാൻ പ്രവചനം നടത്തിയത്? ദാവീദിൻ്റെ നാളുകളിൽ. നാൽപ്പത്തിയേഴ് രണ്ടിൽ ആരുടെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ് പറയുന്നത്? ദാവീദിൻ്റെ. നാൽപ്പത്തിയേഴിൻ്റെ രണ്ടിൽ കാണുന്ന ബലി ഏത്? സമാധാന ബലി. ദാവീദിൻ്റെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് നാൽപ്പത്തിയേഴ് രണ്ടിൽ പറയുന്നത് എന്ത്? സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തെരഞ്ഞെടുക്കപ്പെട്ടു. ദാവീദ് എങ്ങനെയാണ് സിംഹങ്ങളുമായി കളിയാടിയത്? കോലാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ. ദാവീദ് എങ്ങനെയാണ് കരടികളുമായി കളിയാടിയത്? ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ. ദാവീദ് കോലാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ കളിയാടിയത് ആരോട് കൂടെ? സിംഹങ്ങളോട് കൂടെ. ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ ആരുമായാണ് കളിയാടിയത്? കരടികളുമായി. ദാവീദ് ഗോലിയാത്തിൻ്റെ അഹങ്കാരം തകർത്തത് എപ്പോൾ? യൗവനത്തിൽ കവിണയിൽ കല്ലു ചേർത്ത് കരം ഉയർത്തിയപ്പോൾ. ഗോലിയാത്തിനെ കൊന്നതിലൂടെ ദാവീദ് ചെയ്തത് എന്ത്? ജനത്തിൻ്റെ അപമാനം നീക്കി. നാൽപ്പത്തിയേഴിൻ്റെ നാലിൽ മല്ലൻ എന്ന് പറയുന്നത് ആരെയാണ്? ഗോലിയാത്തിനെ. അവൻ അത്യുന്നതനായ കർത്താവിനോട് അപേക്ഷിച്ചു. ആര്? ദാവീദ്. ദാവീദ് അത്യുന്നതനായ കർത്താവിനോട് അപേക്ഷിച്ചപ്പോൾ സംഭവിച്ചത് എന്ത്? അവിടുന്ന് അവൻ്റെ വലത്തുകരം ശക്തമാക്കി.
എന്തിനു വേണ്ടിയാണ് അവിടുന്ന് അവൻ്റെ വലത്തുകരം ശക്തമാക്കിയത്? ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന്. എന്തിനു വേണ്ടിയാണ് ഒരു യുദ്ധവീരനെ കൊല്ലുന്നത്? തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി. എന്ത് ആർത്തു വിളിച്ചുകൊണ്ടാണ് അവർ അവനെ മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചത്? പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന്. പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവർ അവനെ അണിയിച്ചത് എന്ത്? മഹത്വത്തിൻ്റെ കിരീടം. എന്തിനെ പ്രതിയാണ് അവർ അവനെ സ്തുതിച്ചത്? കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി. അവൻ ആരെ തുടച്ചു മാറ്റി എന്നാണ് നാൽപ്പത്തിയേഴിൻ്റെ ഏഴിൽ പറയുന്നത്? ചുറ്റുമുള്ള ശത്രുക്കളെ. ആരെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്? എതിരാളികളായ ഫിലിസ്ത്യരെ. ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു. ആര്? ഫിലിസ്ത്യർ. തൻ്റെ എല്ലാ പ്രവൃത്തികളിലും ദാവീദ് എന്തു ചെയ്തതായാണ് നാൽപ്പത്തിയേഴിൻ്റെ എട്ടിൽ പറയുന്നത്? അത്യുന്നതൻ്റെ മഹത്വം പ്രകീർത്തിച്ച് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചു. ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ചത് ആരെയാണ്? സൃഷ്ടാവിനെ. ദാവീദ് സൃഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടുത്തേക്ക് ഡാഷ് ചെയ്തു. നാൽപ്പത്തിയേഴിൻ്റെ എട്ടനുസരിച്ച് പൂരിപ്പിക്കുക. സ്തുതി പാടുകയും ചെയ്തു. ദാവീദ് ആർക്കാണ് കൃതജ്ഞത അർപ്പിച്ചത്? പരിശുദ്ധനായ ദൈവത്തിന്. ദാവീദ് സൃഷ്ടാവിനെ സ്നേഹിച്ചത് എങ്ങനെ? പൂർണ്ണ ഹൃദയത്തോടെ. നാൽപ്പത്തിയേഴിൻ്റെ ഒൻപതിൽ ദാവീദ് ഗായക സംഘത്തെ നിയോഗിച്ചത് എന്തിന്? ബലിപീഠത്തിന് മുൻപിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ. ബലിപീഠത്തിന് മുൻപിൽ മധുരമായ ഗാനം ആലപിക്കുവാൻ ഗായക സംഘത്തെ നിയോഗിച്ചത് ആര്? ദാവീദ്. ഉത്സവങ്ങൾക്ക് വേണ്ടി ദാവീദ് ചെയ്തത് എന്ത്? അവൻ ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തു. ഗായക സംഘം ദൈവത്തിൻ്റെ വിശുദ്ധ നാമത്തെ സ്തുതിച്ചപ്പോൾ സംഭവിച്ചത് എന്ത്? അവരുടെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിന് മുൻപ് തന്നെ വിശുദ്ധ സ്ഥലം മുഖരിതമായി.
കർത്താവ് എന്ത് നീക്കിക്കളഞ്ഞതായാണ് നാൽപ്പത്തിയേഴിൻ്റെ പതിനൊന്നിൽ കാണുന്നത്? ദാവീദിൻ്റെ പാപം. കർത്താവ് എന്നേക്കും ഉറപ്പിച്ചത് എന്ത്? ദാവീദിൻ്റെ അധികാരം. കർത്താവ് ദാവീദിന് ഉടമ്പടി വഴി നൽകിയത് എന്ത്? രാജത്വവും ഇസ്രയേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും. കർത്താവ് ദാവീദിന് രാജത്വവും ഇസ്രയേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും നൽകിയത് എങ്ങനെ? ഉടമ്പടി വഴി. നാൽപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം എന്ത്? സോളമൻ. ബുദ്ധിമാനായ ഒരു പുത്രൻ അവന് പിൻഗാമിയായി. ആർക്ക്? ദാവീദിന്. അവൻ നിമിത്തം പുത്രൻ്റെ ജീവിതം സുരക്ഷിതമായി. അവൻ, പുത്രൻ എന്നിവർ ആര്? അവൻ ദാവീദ്, പുത്രൻ സോളമൻ. സോളമൻ്റെ ഭരണകാലം എങ്ങനെയുള്ളതായിരുന്നു? സമാധാനപൂർണം. സോളമന് എല്ലായിടത്തും സമാധാനം നൽകിയത് ആര്? ദൈവം. സോളമൻ അവിടുത്തെ നാമത്തിൽ നിർമ്മിച്ചത് എന്ത്? ഒരു ആലയം. എന്നും നിലനിൽക്കുന്ന എന്താണ് സോളമൻ ഒരുക്കിയത്? ഒരു വിശുദ്ധ സ്ഥലം. യൗവനത്തിൽ തന്നെ നീ എത്ര ജ്ഞാനിയായിരുന്നു എന്ന് നാൽപ്പത്തിയേഴ് പതിനാലിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? സോളമനെക്കുറിച്ച്. സോളമൻ്റെ വിജ്ഞാനം കവിഞ്ഞൊഴുകിയത് എങ്ങനെ? നദി പോലെ. നാൽപ്പത്തിയേഴ് പതിനഞ്ചിൽ ലോകമാസകലം വ്യാപിച്ചത് എന്ത്? സോളമൻ്റെ ജ്ഞാനം. സോളമൻ തൻ്റെ ജ്ഞാനത്തെ എന്തുകൊണ്ടാണ് നിറച്ചത്? ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. വിദൂര ദ്വീപുകളിൽ എത്തിയത് എന്ത്? സോളമൻ്റെ പ്രശസ്തി. സോളമൻ പ്രിയങ്കരനായത് എങ്ങനെ? സമാധാനപൂർണമായ ഭരണം നിമിത്തം. സോളമൻ്റെ പ്രശസ്തി എവിടെ എത്തി എന്നാണ് നാൽപ്പത്തിയേഴിൻ്റെ പതിനാറിൽ പറയുന്നത്? വിദൂര ദ്വീപുകളിൽ. ജനതകളെ വിസ്മയാധീനരാക്കിയത് എന്താണ്? സോളമൻ്റെ കീർത്തനങ്ങളും സുഭാഷിതങ്ങളും ഉപമകളും പ്രത്യുത്തരങ്ങളും. ആരുടെ നാമത്തിലാണ് സോളമൻ സ്വർണവും വെള്ളിയും ശേഖരിച്ചത്? ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ. സോളമൻ സ്വർണം ശേഖരിച്ചത് എങ്ങനെ? തകരം പോലെ. സോളമൻ എന്തുപോലെയാണ് വെള്ളി ശേഖരിച്ചത്? ഈയം പോലെ.
സോളമൻ ആർക്ക് അധീനനായതായിട്ടാണ് നാൽപ്പത്തിയേഴ് പത്തൊൻപതിൽ പറയുന്നത്? സ്ത്രീകൾക്ക്. സോളമനെ കീഴ്പ്പെടുത്തിയത് എന്ത്? അഭിലാഷങ്ങൾ. സോളമൻ കളങ്കം വരുത്തിയത് എന്തിന്? സത്കീർത്തിക്ക്. സോളമൻ മലിനമാക്കിയത് ആരെ? സന്തതി പരമ്പരയെ. സോളമൻ സന്തതി പരമ്പരയെ എന്തിന് ഇരയാക്കി? ക്രോധത്തിന്. സോളമന്റെ സന്തതി പരമ്പരയ്ക്ക് ദുഃഖ കാരണമായത് എന്ത്? സോളമന്റെ ഭോഷത്വം. നാൽപ്പത്തിയേഴ് ഇരുപത്തൊന്ന് അനുസരിച്ച് സോളമന്റെ രാജ്യത്തിന് സംഭവിച്ചത് എന്ത്? രാജ്യം വിഭജിക്കപ്പെട്ടു. എവിടെ നിന്നാണ് ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത്? എഫ്രായിമിൽ നിന്ന്. കർത്താവ് എന്തിന് ഇടവരുത്തുകയില്ല എന്നാണ് നാൽപ്പത്തിയേഴിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നത്? തൻ്റെ സൃഷ്ടികൾ നശിക്കാൻ. കർത്താവ് ഒരിക്കലും വെടിയുകയില്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? കാരുണ്യത്തെക്കുറിച്ച്. അവിടുന്ന് എന്താണ് തുടച്ചു മാറ്റുകയില്ലാത്തത്? താൻ തെരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ. കർത്താവ് നശിപ്പിക്കുകയില്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? തന്നെ സ്നേഹിക്കുന്നവൻ്റെ സന്തതി പരമ്പരകളെക്കുറിച്ച്. കർത്താവ് എന്തെല്ലാം അവശേഷിപ്പിച്ചു എന്നാണ് നാൽപ്പത്തിയേഴ് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഒന്ന്, യാക്കോബിന് ഒരു ഗണത്തെ. രണ്ട്, ദാവീദിൻ്റെ വംശത്തിൽ ഒരു സന്തതിയെ. നാൽപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ മൂന്നാം ശീർഷകം എന്ത്? റഹോബോവാം ജെറോബോവാം. നാൽപ്പത്തിയേഴിൻ്റെ ഇരുപത്തിമൂന്ന് ഏത് വചനത്തോടെ ആരംഭിക്കുന്നു? സോളമൻ പിതാക്കന്മാരോട് ചേർന്നു. സോളമൻ പിതാക്കന്മാരോട് ചേർന്നപ്പോൾ സ്ഥാനമേറ്റത് ആര്? അവൻ്റെ സന്തതികളിൽ ഒരുവൻ. സോളമന് ശേഷം സ്ഥാനമേറ്റ അവൻ്റെ സന്തതി ആര്? റഹോബോവാം. റഹോബോവാം എങ്ങനെയുള്ളവനായിരുന്നു എന്നാണ് നാൽപ്പത്തിയേഴ് ഇരുപത്തിമൂന്നിൽ പറയുന്നത്. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും. റഹോബോവാമിൻ്റെ ഭരണം എന്തിന് കാരണമായി? ജനങ്ങളുടെ കലാപത്തിന്. നെബാത്തിന്റെ പുത്രൻ ആര്? ജെറോബോവാം. ആരാണ് ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചത്? ജെറോബോവാം. ജെറോബോവാമിൻ്റെ പിതാവ് ആര്? നെബാത്ത്. എഫ്രായീമിനെ പാപമാർഗത്തിൽ നടത്തിയത് ആര്? ജെറോബോവാം. നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം എന്തെല്ലാം ചെയ്തതായാണ് നാൽപ്പത്തിയേഴ് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഒന്ന്, ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചു. രണ്ട്, എഫ്രായീമിനെ പാപമാർഗത്തിൽ നടത്തി.
ജെറോബോവാം പാപമാർഗത്തിൽ നടത്തിയത് ആരെയാണ്? എഫ്രായിമിനെ. നാൽപ്പത്തിയേഴിൻ്റെ ഇരുപത്തിനാല് എഴുതുക. സ്വദേശത്തു നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം അവർ പാപത്തിൽ മുഴുകി. സ്വദേശത്തു നിന്നും ബഹിഷ്കരിക്കപ്പെടത്തക്ക വിധം പാപത്തിൽ മുഴുകിയത് ആര്? എഫ്രായിം. നാൽപ്പത്തിയേഴിൻ്റെ ഇരുപത്തിയഞ്ച് എഴുതുക. തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ എല്ലാ തിന്മകളിലും അവർ വിഹരിച്ചു. എഫ്രായിം ഏതുവരെയാണ് എല്ലാ തിന്മകളിലും വിഹരിച്ചത്? തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ. നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി അഞ്ച്. നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ ശീർഷകങ്ങൾ ഏവ? ഒന്ന് ഏലിയ, രണ്ട് എലീഷ, മൂന്ന് ഹെസക്കിയ യെശയ്യ. ആര് പ്രത്യക്ഷപ്പെട്ടതായിട്ടാണ് നാൽപ്പത്തിയെട്ട് ഒന്നിൽ കാണുന്നത്? പ്രവാചകനായ ഏലിയ. പ്രവാചകനായ ഏലിയ എന്തുപോലെയാണ് പ്രത്യക്ഷപ്പെട്ടത്? അഗ്നി പോലെ. ആരുടെ വാക്കുകളാണ് പന്തം പോലെ ജ്വലിച്ചത്? ഏലിയായുടെ. ഏലിയായുടെ വാക്കുകൾ ജ്വലിച്ചത് എങ്ങനെ? പന്തം പോലെ. നാൽപ്പത്തിയെട്ടിൻ്റെ രണ്ട് എഴുതുക. അവൻ അവരുടെ മേൽ ക്ഷാമം വരുത്തി, അവൻ്റെ തീക്ഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങി. ഏലിയ ആകാശവാതിലുകൾ അടച്ചത് എങ്ങനെ? കർത്താവിൻ്റെ വാക്കുകൊണ്ട്. ഏലിയ എത്ര പ്രാവശ്യമാണ് അഗ്നി ഇറക്കിയത്? മൂന്ന് പ്രാവശ്യം. കർത്താവിൻ്റെ വാക്കുകൊണ്ട് ഏലിയ ചെയ്തത് എന്ത്? ആകാശവാതിലുകൾ അടച്ചു. ഏലിയ നീ എത്ര മഹത്വമുള്ളവൻ എന്ന് നാൽപ്പത്തിയെട്ട് നാലിൽ പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? അത്ഭുത പ്രവർത്തികളെക്കുറിച്ച്. അത്തരം പ്രവർത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് എന്ന് നാൽപ്പത്തിയെട്ട് നാലിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഏലിയായെക്കുറിച്ച്. ഏലിയ ചെയ്ത ഏത് കാര്യമാണ് നാൽപ്പത്തിയെട്ടിൻ്റെ അഞ്ചിൽ പറയുന്നത്? മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചു. ഏലിയ ഒരു ജഡത്തെ ഉയർപ്പിച്ചത് എങ്ങനെയാണ്? അത്യുന്നതൻ്റെ വാക്കുകൊണ്ട്. എവിടെ നിന്നാണ് ഏലിയ ഒരു ജഡത്തെ ഉയർപ്പിച്ചത്? മരിച്ചവരുടെ ഇടയിൽ നിന്ന്, പാതാളത്തിൽ നിന്ന്. ഏലിയ നാശത്തിലേക്ക് നയിച്ചത് ആര്? രാജാക്കന്മാരെ. ആരെയാണ് കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയത്? പ്രസിദ്ധന്മാരെ.
ഏലിയ സീനായിൽ വെച്ച് ശ്രവിച്ചത് എന്ത്? ഭീഷണികൾ. ഏലിയ പ്രതികാരത്തിൻ്റെ വിധികൾ ശ്രവിച്ചത് എവിടെ വെച്ച്? ഹോറബിൽ വെച്ച്. ഏലിയ ഭീഷണികൾ ശ്രവിച്ചത് എവിടെ വെച്ച്? സീനായിൽ വെച്ച്. ഏലിയ ഹോറബിൽ വെച്ച് ശ്രവിച്ചത് എന്ത്? പ്രതികാരത്തിൻ്റെ വിധികൾ. ഏലിയ ശിക്ഷ നടത്താൻ അഭിഷേകം ചെയ്തത് ആരെ? രാജാക്കന്മാരെ. ഏലിയ തന്നെ പിന്തുടരാൻ അഭിഷേകം ചെയ്തത് ആരെ? പ്രവാചകന്മാരെ. ഏലിയ രാജാക്കന്മാരെ അഭിഷേകം ചെയ്തത് എന്തിന്? ശിക്ഷ നടത്താൻ. ഏലിയ പ്രവാചകന്മാരെ അഭിഷേകം ചെയ്തത് എന്തിന്? തന്നെ പിന്തുടരാൻ. എങ്ങനെയുള്ള രഥത്തിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ. എന്തിൻ്റെ ചുഴലിക്കാറ്റിലാണ് ഏലിയ സംവഹിക്കപ്പെട്ടത്? അഗ്നിയുടെ. ഏലിയ സംവഹിക്കപ്പെട്ടതിനെക്കുറിച്ച് നാൽപ്പത്തിയെട്ട് ഒൻപതിൽ പറയുന്നത് എന്ത്? ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണല്ലോ നീ സംവഹിക്കപ്പെട്ടത്. ഏലിയ ഏതു സമയത്ത് തിരിച്ചു വരും എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? നിശ്ചിത സമയത്ത്. ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുന്നത് ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ്? ഒന്ന്, ദൈവത്തിൻ്റെ കോപം ആളിക്കത്തുന്നതിന് മുൻപ് അതിനെ തണുപ്പിക്കുന്നതിന്. രണ്ട്, പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിന്. മൂന്ന്, യാക്കോബിൻ്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിന്. നാൽപ്പത്തിയെട്ടിൻ്റെ പതിനൊന്ന് എഴുതുക. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കും. നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ രണ്ടാം ശീർഷകം എന്ത്? എലീഷ. ചുഴലിക്കാറ്റ് വലയം ചെയ്തത് ആരെ? ഏലിയായെ. ഏലിയായുടെ ചൈതന്യം നിറഞ്ഞത് ആരിൽ? എലീഷായിൽ. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്ന് വിറച്ചില്ല. ആര്? എലീഷ. എലീഷായുടെ ജീവിതകാലത്ത് സംഭവിച്ചിട്ടില്ലാത്തത് എന്ത്? അധികാരികളുടെ മുൻപിൽ ഭയന്ന് വിറച്ചില്ല. നാൽപ്പത്തിയെട്ട് പന്ത്രണ്ടിൽ ആരും അവനെ കീഴടക്കിയില്ല എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? എലീഷായെക്കുറിച്ച്. ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല. ആർക്ക്? എലീഷായ്ക്ക്. മരിച്ചിട്ടും പ്രവചിച്ചത് ആര്? എലീഷ. നാൽപ്പത്തിയെട്ട് പതിനാലിൽ എലീഷ ചെയ്ത ഏത് കാര്യമാണ് പറയുന്നത്? ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു.
ഇതെല്ലാം കണ്ടിട്ടും ജനം എന്തു ചെയ്തില്ല? അനുതപിച്ചില്ല, പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല. അനുതപിക്കുകയോ പാപത്തിൽ നിന്ന് പിന്മാറുകയോ ചെയ്യാതിരുന്ന ജനത്തിന് എന്ത് സംഭവിച്ചു? സ്വദേശത്ത് നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. അവർ ഭൂമിയിലെങ്ങും ചിതറി. ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ആരോട് കൂടെ അവശേഷിച്ചു എന്നാണ് പറയുന്നത്? ദാവീദിൻ്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോട് കൂടെ. നാൽപ്പത്തിയെട്ടിൻ്റെ പതിനാറിൽ ചിലർ എങ്ങനെ ജീവിച്ചു എന്നാണ് കാണുന്നത്? ദൈവത്തിന് പ്രീതികരമായി. മറ്റുള്ളവർ എങ്ങനെ ആയിരുന്നു? പാപത്തിൽ മുഴുകി. നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൻ്റെ മൂന്നാം ഹെഡിങ് എന്ത്? ഹെസക്കിയ, യെശയ്യ. ഹെസക്കിയ തൻ്റെ നഗരം എങ്ങനെയാണ് ഉറപ്പിച്ചത്? മതിലു കെട്ടി. ഹെസക്കിയ എങ്ങനെയാണ് കുളങ്ങൾ കുഴിച്ചത്? ഇരുമ്പ് കൊണ്ട് പാറ തുരന്ന്. ഹെസക്കിയ എവിടെയാണ് ജലം കൊണ്ടുവന്നത്? നഗരത്തിൽ. ഹെസക്കിയയുടെ നാളുകളിൽ രാജ്യം ആക്രമിച്ചത് ആര്? സെന്നാക്കരീബ്. ഹെസക്കിയയുടെ നാളുകളിൽ അയക്കപ്പെട്ടത് ആര്? റബ്ഷക്ക. റബ്ഷക്ക ചെയ്തത് എന്തെല്ലാം? സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കി. സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനത്തിൻ്റെ അവസ്ഥ എങ്ങനെ ആയി? അപ്പോൾ ജനത്തിൻ്റെ ഹൃദയം കുലുങ്ങി, കരങ്ങൾ വിറച്ചു. ഈറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ അവർ കഠിന വ്യഥ അനുഭവിച്ചു. നാൽപ്പത്തിയെട്ട് ഇരുപതിൽ ജനം ചെയ്തത് എന്ത്? അവർ കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ജനം കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച തൽക്ഷണം സംഭവിച്ചത് എന്ത്? പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിച്ചു. പരിശുദ്ധനായവൻ ആരു വഴിയാണ് അവരെ രക്ഷിച്ചത്? യെശയ്യാ വഴി. നാൽപ്പത്തിയെട്ട് ഇരുപത്തിയൊന്നിൽ കർത്താവ് ചെയ്ത ഏത് കാര്യമാണ് പറയുന്നത്? അസീറിയക്കാരുടെ പാളയം തകർത്തു. കർത്താവിൻ്റെ ദൂതൻ ചെയ്തത് എന്ത്? അവിടുത്തെ ദൂതൻ അവരെ മായിച്ചു കളഞ്ഞു. കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർക്കുകയും അവിടുത്തെ ദൂതൻ അവരെ മായിച്ചു കളയുകയും ചെയ്തത് എന്തുകൊണ്ട്? എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചു. നാൽപ്പത്തിയെട്ട് ഇരുപത്തിരണ്ടിൽ യെശയ്യായെക്കുറിച്ച് പറയുന്നത് എന്ത്? ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും. ഹെസക്കിയ ആരുടെ പ്രബോധനം അനുസരിച്ചതായാണ് നാൽപ്പത്തിയെട്ട് ഇരുപത്തിരണ്ടിൽ കാണുന്നത്? യെശയ്യായുടെ.
ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനുമായ യെശയ്യാ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ച് ഹെസക്കിയ ചെയ്തത് എന്ത്? തൻ്റെ പിതാവായ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. യെശയ്യായുടെ കാലത്ത് സംഭവിച്ച എന്തെല്ലാം കാര്യങ്ങളാണ് നാൽപ്പത്തിയെട്ട് ഇരുപത്തിമൂന്നിൽ കാണുന്നത്? സൂര്യൻ പുറകോട്ട് ചരിച്ചു, അവൻ വഴി രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചു. ആത്മാവിൻ്റെ ശക്തിയാൽ യെശയ്യാ ചെയ്ത ഏതെല്ലാം കാര്യങ്ങളാണ് നാൽപ്പത്തിയെട്ട് ഇരുപത്തിനാലിൽ പറയുന്നത്? ആത്മാവിൻ്റെ ശക്തിയാൽ അവൻ അവസാന നാളുകൾ ദർശിക്കുകയും സീയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എപ്പോൾ സംഭവിക്കാനിരുന്ന നിഗൂഢ കാര്യങ്ങളാണ് സംഭവിക്കുന്നതിന് മുൻപ് അവൻ വെളിപ്പെടുത്തിയത്? കാലത്തിൻ്റെ സമാപ്തിയിൽ. നാൽപ്പത്തിയെട്ട് പത്തിൽ യെശയ്യായുടെ ആഗമനത്തെക്കുറിച്ച് കാണുന്നു. ഇതേക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഴയ നിയമഭാഗം ഏത്? മലാക്കി നാലിൻ്റെ അഞ്ച്. നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൽ പ്രഭാഷകൻ ചോദിക്കുന്ന ചോദ്യം എന്ത്? അത്തരം പ്രവർത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട്? നാൽപ്പത്തിയെട്ടിൻ്റെ നാല്. നാൽപ്പത്തിയെട്ടാം അധ്യായത്തിൽ ആരെക്കുറിച്ചെല്ലാമാണ് വിവരിക്കുന്നത്? ഏലിയ, എലീഷ, ഹെസക്കിയ, യെശയ്യ. നമ്മുടെ ഈ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. God bless you.